സ്നേഹവന്ദനം. ഫാമിലി വെൽബീയിങ് ഹബിൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് താങ്കളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ കുറച്ച് സമയം ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് പഠിക്കുന്നതിനും ചിന്തിക്കുന്നതിനും വേണ്ടി പോവുകയാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായി മാറുവാൻ പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറവിയെടുക്കുവാൻ അവസരം തന്ന ജഗദീശ്വരൻ്റെ മുമ്പിൽ പ്രാർത്ഥനയർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ആരാധന മൂർത്തികളായ സ്ഥാനങ്ങളിലും എൻ്റെ തിരുമേനിമാരുടെ സ്ഥാനങ്ങളിലും ഞാൻ പ്രാർത്ഥനയർപ്പിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ആരാധന മൂർത്തികളെ ചിന്തിക്കാം, പ്രാർത്ഥനയർപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ മണ്ണിലേക്ക് ജന്മമെടുക്കുവാൻ അവസരം നൽകിയ നമ്മളുടെ മാതാപിതാക്കന്മാരെക്കുറിച്ച് ചിന്തിക്കാം, അവരുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥനയർപ്പിക്കാം. ഇത് എൻ്റെ മാതാപിതാക്കളാണ്. അതുപോലെ തന്നെ അറിവിൻ്റെ അഗ്നി നമ്മളിലേക്ക് പകർന്നു തന്ന ഗുരുഭൂതന്മാരെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എൻ്റെ ഈ ഡിജിറ്റൽ മാർക്കറ്റ് കോച്ചിങ് രംഗത്തെ എൻ്റെ മെൻ്ററാണ് ജയൻ പ്രഭാകർ. അതുപോലെ സൈക്കോളജി, പ്രാക്ടിക്കൽ സൈക്കോളജി രംഗത്തെ എൻ്റെ മെൻ്ററാണ് ഡോക്ടർ റഹീം ആപ്പാഞ്ചിറ. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ആളുകളെ പ്രചോദിപ്പിക്കുന്ന റൂബിൾ ചാണ്ടി സാർ എൻ്റെ ബിസിനസ് പരമായിട്ടുള്ള മെൻ്ററാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഡിജിറ്റൽ കോച്ചിങ് കമ്മ്യൂണിറ്റിയായ ഡിജിറ്റൽ ഇന്നൊവേഷൻ ഹബിൻ്റെ സ്ഥാപകനാണ് ജയൻ പ്രഭാകർ. സിദ്ധാർത്ഥ് രാജശേഖർ തുടങ്ങിയ ആളുകളുടെ കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഡയറക്റ്റ് ശിഷ്യനാണ് ജയൻ പ്രഭാകർ. ഇദ്ദേഹത്തിൻ്റെ ഡിജിറ്റൽ ഇന്നൊവേഷൻ ഹബിൽ കേരളത്തിൽ അറിയപ്പെടുന്ന നിരവധി ഡിജിറ്റൽ കോച്ചുകളുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ അംഗമാകാൻ കഴിഞ്ഞതിൽ ഉള്ള അത് ഭാഗ്യമായി കരുതുകയും അതിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ജയൻ സാറിനും ഡിജിറ്റൽ ഇന്നൊവേഷൻ ഹബിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ട് 4 പതിറ്റാണ്ടിലേറെക്കാലമായി കേരളത്തിൻ്റെ മണ്ണിൽ പ്രാക്ടിക്കൽ സൈക്കോളജിയുടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രഭാഷകനും ഗ്രന്ഥകാരനും പരിശീലകനും കൗൺസിലറും മോട്ടിവേറ്ററുമായ ഡോക്ടർ റഹീം ആപ്പാഞ്ചിറ സാറിൻ്റെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥനയർപ്പിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുവാനും സംസാരിക്കുവാനും എനിക്ക് പ്രചോദനമായിട്ടുള്ളത്. അതുപോലെ തന്നെ മനഃശാസ്ത്രപരമായി മാനസികമായി വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയ സമയത്ത് എന്നെ കൈപിടിച്ചുയർത്തിയ എൻ്റെ ഏറ്റവും പ്രിയ ഉള്ള എൻ്റെ ആരാധ്യനായ ഡോക്ടർ റഹീം ആപ്പാഞ്ചിറ സാറിന് എൻ്റെ പ്രണാമം. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ 90 Days to Life എന്ന റൂബിൾ ചാണ്ടി സാറിൻ്റെ ബുക്ക് വായിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ വെബിനാറുകളിലും ട്രെയിനിങ്ങുകളിലും പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിൽ നിന്നും വളരെ അടുത്ത കാലത്ത് എനിക്ക് ലഭിച്ച അറിവുകളാണ് എനിക്ക് ഈ സമയത്ത് ഈ ഡിജിറ്റൽ ഇന്നൊവേഷൻ ഹബിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ കാരണമായത്. റൂബിൾ ചാണ്ടി സാറിന് എൻ്റെ നന്ദിയും പ്രാർത്ഥനയും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഫൈനലി മൈസെൽഫ്, ഞാൻ Saju Kumaradas, ഫാമിലി വെൽബീയിങ് ഹബിൻ്റെ ഫൗണ്ടറാണ്, ആർട്സ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫൗണ്ടറാണ്. അതുപോലെ തന്നെ കേരള എക്സൈസ് വകുപ്പിൽ അസിസ്റ്റൻറ്റ് എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഇത്തരം സംഘാടനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ അവധിയിലാണ്. ഇനി നീണ്ട അവധിയിലേക്കും VRSലേക്കും ആണ് അടുത്തതായി പോകുന്നത്. ഇനി ഫാമിലി വെൽബീയിങ് ഹബിൻ്റെ വിഷൻ എന്ന് പറയുന്നത്, birth is the most important thing and reproduction is our karma. It is necessary to prepare in advance for the birth of healthy and cultured children. So create cultured couples who learn well about life and live healthily. നല്ല ആരോഗ്യവും ജീവിതത്തെക്കുറിച്ച് നന്നായി പഠിക്കുകയും ചെയ്തിട്ടുള്ള ദമ്പതികളെ നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫാമിലി വെൽബീയിങ് ഹബിൻ്റെ ലക്ഷ്യം. ജനനം എന്നത് വളരെ പ്രധാനപ്പെട്ടതും റീപ്രൊഡക്ഷൻ അഥവാ പ്രത്യുൽപാദനം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മവുമാണ്. നല്ല കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ മുൻകൂറായി അതിനുവേണ്ടി പരിശീലിക്കേണ്ടതുണ്ട്, തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ ദമ്പതികളെ തയ്യാറാക്കുന്ന ഡിജിറ്റൽ സംവിധാനമാണ് ഫാമിലി വെൽബീയിങ് ഹബ്ബ്. ഈ ഹബിൻ്റെ പ്രവർത്തനങ്ങളിലേക്കാണ്, ഈ കമ്മ്യൂണിറ്റിയിലേക്കാണ് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നത്.
നമുക്ക് നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക വഴി നല്ല വ്യക്തികളും നല്ല കുടുംബങ്ങളും, നല്ല വ്യക്തികളും നല്ല കുടുംബങ്ങളും ചേർന്ന് നല്ല സമൂഹവും, നല്ല സമൂഹങ്ങൾ ചേർന്ന് നല്ല രാജ്യവും നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. ഈ ഹബ്ബിലേക്ക്, ഈ ഫാമിലി വെൽബീയിങ് ഹബിൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തുന്ന വ്യക്തികൾക്ക് നൽകുന്ന കോഡ് ഓഫ് ഓണറാണ് അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഇതിലേക്ക് വരുന്ന ആളുകൾ പാലിക്കേണ്ട പഞ്ച തത്വങ്ങളാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഒന്ന് ടൈം, രണ്ട് വെൽനസ്, മൂന്ന് വെൽത്ത്, നാല് ലവ്, അഞ്ച് ചാരിറ്റി. ഒന്നാമത്തേത് സമയം, രണ്ടാമത്തേത് സൗഖ്യം അഥവാ സ്വാസ്ഥ്യം, മൂന്നാമത്തേത് സമ്പത്ത്, നാലാമത്തെ സ്നേഹം, അഞ്ചാമത്തേത് സേവനം അഥവാ കാരുണ്യ പ്രവർത്തനം. ഇനി സമയത്തിനാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. Most valuable thing in the world എന്ന് പറഞ്ഞാൽ അത് സമയമാണ്. അതുപോലെ സമയം നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഉപയോഗിക്കുക. ഓരോ ദിവസവും നമ്മൾ പ്ലാൻ ചെയ്യുക. ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ വർഷവും നമ്മൾ പ്ലാൻ ചെയ്ത് മുൻപോട്ട് പോവുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയും. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഒന്നിനും സമയം ലഭിക്കുകയില്ല. അങ്ങനെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നവർ സമയം എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമുക്ക് പിറ്റേ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു പേപ്പറിലോ ബുക്കിലോ ഡയറിയിലോ എഴുതി വെക്കുക. പിറ്റേ ദിവസം വൈകിട്ട് അത് എത്രത്തോളം നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റി എന്ന് വിശകലനം ചെയ്യുക. എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കി അത് തിരുത്തി മുൻപോട്ട് പോവുക. ഇങ്ങനെ സമയത്തെ കൃത്യമായി വിനിയോഗിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. ഇനി വെൽനസ് അഥവാ സ്വാസ്ഥ്യം അഥവാ സുഖം, ആരോഗ്യം, ഇത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ആരോഗ്യത്തെ ലക്ഷ്യമാക്കുന്നു. അതുപോലെ തന്നെ വ്യക്തിയുടെ ആരോഗ്യം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ദൃശ്യ ശരീരവും അദൃശ്യ ശരീരത്തിൻ്റെയും ആരോഗ്യവും കൂടി ചേരുമ്പോഴാണ് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാകുന്നത്. അങ്ങനെയുള്ള പൂർണ്ണ ആരോഗ്യത്തിലുള്ള വ്യക്തികൾ ചേർന്നിട്ടുള്ള കുടുംബങ്ങളും അങ്ങനെയുള്ള കുടുംബങ്ങൾ ചേർന്ന സമൂഹവും ആണ് നമ്മൾ ഈ സൗഖ്യം അഥവാ സുഖാവസ്ഥ അഥവാ സ്വാസ്ഥ്യം അഥവാ വെൽനസ് എന്ന ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്നത്. ഇനി ഈ ഇതുപോലെ സമയത്തെ കൈകാര്യം ചെയ്യുന്നവരും പൂർണ്ണമായ ആരോഗ്യത്തിൽ എത്തുന്നവരും സ്വാഭാവികമായും അവർ സമ്പത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഒരുപക്ഷെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശരിയായ സമയത്തെ വിനിയോഗിക്കാത്തവരും അതുപോലെ തന്നെ കൃത്യമായ ആരോഗ്യം സംരക്ഷിക്കാത്തവരുമാണ് നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ സമ്പത്തിലേക്ക് വരണം എന്ന സമയത്തെ കൃത്യമായി വിനിയോഗിക്കുക, നമ്മുടെ ശരീരത്തെയും നമ്മൾ കൃത്യമായി വിനിയോഗിക്കുക. അപ്പോൾ നമുക്ക് സാമ്പത്തിക അവസ്ഥയിലേക്ക് എത്താൻ പറ്റും.
നമ്മളുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് മെറ്റീരിയലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ സമ്പത്തും നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ജ്ഞാനപരമായ ബുദ്ധിപരമായ സമ്പത്തും നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയണം. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മളെയാണ്. ബൈബിളിൽ പിന്നെ പറഞ്ഞിരിക്കുന്നത് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സ്നേഹിക്കണമെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ കൂടിയേ തീരുള്ളൂ: ഫൊർഗീവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡും. നമുക്ക് ഒരാളോട് ക്ഷമിക്കാനും അയാളോട് നന്ദിയുള്ളവനും ആകുമ്പോഴാണ് നമുക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പരിശീലിക്കേണ്ടതാണ്. അതുപോലെ സേവനം, നമുക്ക് നമ്മളെ സേവിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം, നമ്മുടെ ലോകത്തെ സേവിക്കണം. ഇനി ഫാമിലി വെൽബീയിങ് ഹബ്ബ് എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് ഫാമിലി വെൽബീയിങ് ഹബ്ബ് എന്താണ്, അത് എന്തിനു വേണ്ടിയാണ്, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഫാമിലി വെൽബീയിങ് ഹബ്ബ് എന്നാൽ കുടുംബത്തിനും ആരോഗ്യത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഡിജിറ്റൽ ഹബ്ബാണ്. അതായത് ഡിജിറ്റൽ അക്കാഡമിയാണ് ഫാമിലി വെൽബീയിങ് ഹബ്ബ്. ഈ നേരത്തെ ഞാൻ കോഡ് ഓഫ് ഓണറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണ് നമ്മുടെ ആശയം എന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അപ്പം നമുക്ക് അതുപോലെ തന്നെ വിഷൻ ഞാൻ സൂചിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നല്ല വ്യക്തികളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ, അല്ലെങ്കിൽ സൃഷ്ടിക്കേണ്ടതിൻ്റെ ആവശ്യകതയുള്ളത് കൊണ്ടാണ് ഈ ഫാമിലി വെൽബീയിങ് ഹബ്ബ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇനി ഈ ഫാമിലി വെൽബീയിങ് ഹബ്ബിലൂടെയുള്ള ട്രെയിനിങ്ങുകളിലൂടെയും അതിലൂടെയുള്ള പഠനങ്ങളിലൂടെയും ഈ വ്യക്തികളേക്ക് അവരെ മാറ്റാൻ സാധിക്കും. അതിനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ തന്നെ ഈ ഒരു ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് ഫാമിലി വെൽബീയിങ് ഹബ്ബ് എന്നുള്ള കാര്യം മനസ്സിലാവും. ഇനി ഈ നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. എത്ര സമൃദ്ധമായാണ് ആ മരം വളർന്നു നിൽക്കുന്നത്. ഇങ്ങനെ സമൃദ്ധമായി ഈ മരത്തിന് വളരാൻ സാധിക്കുന്നത് അതിന് ശക്തമായൊരു തായ്വേരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പറ്റുവേരുകളും ഉള്ളതുകൊണ്ടാണ്. മാത്രവുമല്ല അതിൻ്റെ മണ്ണ് നല്ല ഫലഭൂയിഷ്ടമാണ്. ഇതുപോലെ തന്നെയാണ് ഒരു വ്യക്തി. നിങ്ങളാ ചെടി അല്ലെങ്കിൽ ആ വൃക്ഷം ആണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ആ തായ്വേരെന്ന് പറയുന്നത് നിങ്ങളുടെ പാരമ്പര്യവും ആ പറ്റുവേരുകൾ നിങ്ങളുടെ സെൻസ് ഓർഗൻസും അതുപോലെ തന്നെ മണ്ണ് എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുമാണ്. ആ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളും വിവരങ്ങളുമാണ് നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി, നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ കമ്മ്യൂണിറ്റിയുടെ പ്രാധാന്യം ആണ് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കമ്മ്യൂണിറ്റി സൃഷ്ടിക്കുന്നതിൽ വളരെയധികം പ്രാധാന്യം നൽകുന്നത്. നമുക്ക് വെൽബീയിങ്ങിന് നമ്മൾ വളരെ പ്രാധാന്യം നൽകുന്നതുകൊണ്ട് നമുക്ക് ഫാമിലിയും വളരെ പ്രധാനമാണ്. അങ്ങനെ ഫാമിലിയും കമ്മ്യൂണിറ്റിയും നമുക്ക് പ്രധാനമുള്ളതായി മാറുന്നു. ഇനി ഇതാ നിങ്ങൾ നോക്കൂ, ഒറൻസ സൈക്കോം സ്ട്രാറ്റജി. ഒറൻസ എന്ന് പറയുന്നത് നമ്മുടെ എനർജി ലെവലാണ്. സൈക്കോം എന്ന് പറയുന്നത് നമ്മുടെ മാനസികാവസ്ഥയാണ്. ഈ മാനസികാവസ്ഥയിൽ നമുക്ക് മാറ്റം വരുത്തുവാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടൂളുകളാണ് സ്ട്രാറ്റജി. അങ്ങനെ ഈ സൈക്കോമിൽ നമ്മൾ ഇടപെട്ട് നമ്മുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരുത്തുകയും അല്ലെങ്കിൽ നമുക്കൊരു മാനസിക പരിവർത്തനം വരുന്നതിലൂടെയാണ് നമ്മുടെ ലെവൽ ഓഫ് എനർജി വ്യത്യാസപ്പെടുന്നത്. നമ്മുടെ ആ ഒറൻസ പോണ്ടെന്ന് പറഞ്ഞ ആ ചിത്രത്തിലേക്ക് നിങ്ങളൊന്ന് വരിക. 1 മുതൽ 10 വരെയുള്ള ലെവലുകൾ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ 1 മുതൽ 3 വരെയുള്ള ലെവൽ എന്ന് പറയുന്നത് ഏറ്റവും ലോവസ്റ്റ് ലെവലാണ്. ഇതൊരു കുളത്തിൻ്റെ അടിയിലത്തെ അവസ്ഥയാണ്. ചേറും ചെളിയും നിറഞ്ഞ കലങ്ങിയ വെള്ളവും ഇരുണ്ട വെളിച്ചം കിട്ടാതെ ഇരുണ്ട പ്രദേശവുമാണ്. ഇതേ അവസ്ഥയാണ് 1 മുതൽ 3 വരെയുള്ള എനർജി ലെവലിലുള്ള ആളുകളുടെ അവസ്ഥ. അവരൊരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമാണ്. ഇവർ ശരിക്കും പറഞ്ഞാൽ അനുഭവിക്കുന്നത് ഒരു സ്ലേവറിയാണ്, അടിമത്തമാണ്. ഇവർക്ക് ഈ ഒരു അടിമത്തത്തിൽ നിന്നും ഇവർക്ക് പുറത്തു കടക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി 4 മുതൽ 7 വരെയുള്ള പ്രദേശം ഭാഗം അല്ലെങ്കിൽ ലെവൽ ഓഫ് എനർജിയിലുള്ള ആളുകൾ അവർ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയും പണിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ജീവിത വിജയത്തിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അവർ 8, 9 എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തിച്ചേരണം. അവിടെയാണ് സക്സസ്. ഇനി 10ലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നത്, ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ 1 മുതൽ 10 വരെയുള്ള ലെവൽ ഓഫ് എനർജി നമ്മൾ ഓരോ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതിനകത്തെ 10ലെത്തുമ്പോഴാണ് നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം. അപ്പോൾ 1-ൽ സ്ലേവറി ആണെങ്കിൽ 10-ൽ ഫ്രീഡമാണ്. നമുക്കെങ്ങനെ ഈ 10ലേക്ക് എത്തിച്ചേരാമെന്നാണ് നമ്മൾ ഫാമിലി വെൽബീയിങ് ഹബ്ബിലൂടെ പഠിക്കുന്നത്. ഇതിന് സ്റ്റേജസ് ഓഫ് വെൽത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സമ്പത്തിൻ്റെ ഘട്ടങ്ങൾ. ഒന്നാമത്തേത് ഫിനാൻഷ്യൽ സ്ട്രഗിൾ, രണ്ടാമത്തേത് ഫിനാൻഷ്യൽ സർവൈവൽ, മൂന്നാമത്തേത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നാലാമത്തേത് ഫിനാൻഷ്യൽ കോൺഫിഡൻസ്, അഞ്ചാമത്തേത് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, ആറാമത്തേത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ഏഴാമത്തേത് ഫിനാൻഷ്യൽ അബൻഡൻസ്. അപ്പോൾ നമുക്ക് ആദ്യത്തേത് സ്ട്രഗിളും ഫിനാൻഷ്യൽ സർവൈവൽ, നമ്മൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പോരാട്ടമാണ് നമ്മൾ ആദ്യം നടത്തുന്നത്. സാമ്പത്തിക നിലനിൽപ്പിന് വേണ്ടിയുള്ള ശ്രമമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അഥവാ സാമ്പത്തിക സ്ഥിരത. നമുക്ക് 3 മാസമെങ്കിലും ഒരു ജോലിയും ചെയ്യാതെ ഒരു വരുമാനവുമില്ലാതെ ജീവിക്കാൻ പറ്റുക ആണെങ്കിൽ നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലാണെന്ന് പറയാം. എന്നാൽ 6 മാസം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഫിനാൻഷ്യൽ കോൺഫിഡൻസിലാണ്, സാമ്പത്തിക ആത്മവിശ്വാസം. ഒരു വർഷം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതമായ അവസ്ഥയിലാണ്, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആണ്, സാമ്പത്തിക സുരക്ഷിതത്വത്തിലാണ് നമ്മൾ. അതുപോലെ 2 വർഷം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലാണെന്ന് പറയാം. 5 വർഷവും അതിനു മേളിലും നമുക്കിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പത്തിക അബൻഡൻസിലാണ്, സമൃദ്ധിയിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇതാണ് സ്റ്റേജസ് ഓഫ് വെൽത്ത് എന്ന് പറയുന്നത്. ഈ സ്റ്റേജസ് ഓഫ് the വെൽത്തും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഒറൻസ പോണ്ടിലെ ലെവൽ ഓഫ് എനർജിയും നമ്മൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കേണ്ടതാണ്. ഇനി നമ്മളിലേക്ക് എങ്ങനെയാണ് പണം ഒഴുകിയെത്തുന്നത്, ക്യാഷ് ഫ്ലോ എങ്ങനെയാണ് എന്നുള്ളത് റോബർട്ട് ടി കിയോസാക്കിയുടെ Rich Dad's Cash Flow Quadrant: Guide to Financial Freedom എന്ന ബുക്കിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന 4 ചതുരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പണമൊഴുക്കിൻ്റെ ചതുരങ്ങൾ എന്നാണ് ഇതിൻ്റെ മലയാള തർജ്ജമ. അങ്ങനെ 4 ചതുരങ്ങളുണ്ട്. ആദ്യത്തെ ചതുരം എംപ്ലോയീസിൻ്റെ ചതുരമാണ്, രണ്ടാമത്തത് സെൽഫ് എംപ്ലോയീസിൻ്റെയും, മൂന്നാമത്തത് ബിസിനസ്സുകാരുടെയും, നാലാമത്തത് ഇൻവെസ്റ്റേഴ്സിൻ്റെയും ചതുരമാണ്. ഒന്നാമത്തെ ചതുരത്തിൽ ഉള്ളവർ ജോലി ചെയ്യുകയും കൂലി വാങ്ങുകയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരായിരുന്നുകൊണ്ട് ശമ്പളം വാങ്ങുകയും ചെയ്യുന്നു. അവർ ജോലി ചെയ്യുന്നതിന് ആക്റ്റീവായിരിക്കുന്നതിനാണ് അവർക്ക് പ്രതിഫലം കിട്ടുന്നത്. രണ്ടാമത്തെ ചതുരത്തിലുള്ളവർ സെൽഫ് എംപ്ലോയ്മെൻറ്റ്, അതായത് ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ് തുടങ്ങിയ പ്രൊഫഷണൽസാണ്. അവർക്ക് ഫീസായാണ് വരുമാനം ലഭിക്കുന്നത്. അതുപോലെ തന്നെ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് നടത്തുന്ന കൊച്ചു ബിസിനസ്സുകൾ നടത്തുന്ന ആളുകളും ഈ ഇതിലെ അംഗമാണ്. ഇവരെല്ലാം പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഇവർക്ക് വരുമാനമുള്ളത്. എന്നാൽ ബിസിനസ്സുകാർ താരതമ്യേന വരുമാനം കൂടുതൽ നേടുന്നു. അവർ മറ്റുള്ളവരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പാസീവ് ഇൻകമാണ് ലഭിക്കുന്നത്. അവർ ആക്റ്റീവായിരുന്നില്ലെങ്കിലും അവർക്ക് വരുമാനം ലഭിക്കുന്നു. താരതമ്യേന ആദ്യത്തെ 2 ചതുരത്തിലുള്ളവരെക്കാൾ വരുമാനം നേടുന്നു. ഇനി നിങ്ങൾ നാലാമത്തെ ചതുരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഇൻവെസ്റ്റേഴ്സാണുള്ളത്. അവരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത്. നമ്മൾ ലോക ജനസംഖ്യയുടെ 4% ഇവർ. എന്നാൽ ലോക വരുമാനത്തിൻ്റെ സമ്പത്തിൻ്റെ 90% ഇവരുടെ കൈകളിലാണ്.
അപ്പോൾ 3-4 രീതിയിൽ നമുക്ക് ക്യാഷ് ഫ്ലോ എങ്ങനെ വരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഈ വരുന്ന ക്യാഷ് എങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക്, നമ്മുടെ ഔട്ട്ഫ്ലോ എങ്ങനെയായിരിക്കണമെന്നാണ് നമ്മളിനി ഇവിടെ പറയുന്നത്. നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ 10% നമുക്ക് സമ്പാദിക്കാനുള്ളതാണ്. അതേപോലെ തന്നെ 10% നമ്മുടെ മാതാപിതാക്കൾക്കുള്ളതാണ്. 10% നമുക്ക് ചാരിറ്റി കൊടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. 30% നമുക്ക് പൊതുവായ ഉപയോഗത്തിനുള്ളത്. അതുപോലെ തന്നെ ഓപ്പറേഷൻസിന് വേണ്ടി 10% നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ 30% നമ്മുടെ സമ്പത്തിന് 30% നമ്മൾ നികുതി അടയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കേണ്ടതാണ്. ഇങ്ങനെ പൈസ വരുന്നതിനെ കൃത്യമായി കൈകാര്യം ചെയ്യുക, പോകുന്നതിനെ കൃത്യമായി, അങ്ങനെ സമയവും പണവും കൃത്യമായി കൈകാര്യം ചെയ്യുന്നവർക്കാണ് നല്ല സാമ്പത്തിക അവസ്ഥയിലേക്കും സാമ്പത്തിക വിജയത്തിലേക്കും ഒക്കെ നീങ്ങാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആളുകൾ പാലിക്കേണ്ടതാണ്. അപ്പോൾ സമ്പത്താണെങ്കിലും സമയമാണെങ്കിലും നമ്മൾ കൃത്യമായി കൈകാര്യം ചെയ്ത് എടുക്കുന്നതാണ് നമ്മുടെ ജീവിത വിജയമിരിക്കുന്നത്. ഇനി ഇതാ നമ്മുടെ ഇൻഫ്ലോ നിങ്ങൾ നോക്കുക. ആദ്യത്തെ പൈപ്പിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ, ഈ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വരുമാനം വർദ്ധിക്കുന്നതിന് നമുക്ക് ഇൻഫ്ലോസ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ 3 തരം സ്രോതസ്സുകൾ നമ്മളിവിടെ തുറക്കുകയാണ്. ആ മൂന്നിൽ നിന്നും നല്ല രീതിയിലാണ് വെള്ളം വരുന്നത്. നിങ്ങൾക്ക് ആ ചിത്രം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് 3 സ്രോതസ്സുകൾ നമ്മൾ തുറക്കുന്നു. Family wellbeing hub, arts charitable trust, സിംപേ. ഇങ്ങനെ ഫാമിലി വെൽബീയിങ് ഹബ്ബിൽ നിന്നും അതുപോലെ തന്നെ ആർട്സ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് 31,000 രൂപ മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ഒരു ടീം എ, അതായത് 10 പേരുടെ ഒരു ഗ്രൂപ്പ് നിങ്ങൾ സൃഷ്ടിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ 10 പേരും ആ 10 പേരുടെ ഗ്രൂപ്പ് സൃഷ്ടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ ടീമിൽ, അതായത് ടീം ബിയിൽ നിങ്ങൾക്ക് 100 പേരുണ്ടാവും. ആ 100 പേര് അവരുടെ ടീം എ സൃഷ്ടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ടീം സി ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്ക് 1110 പേരുടെ കമ്മ്യൂണിറ്റി ഉണ്ടാവും. ഇങ്ങനെ ഈ 1110 പേരുടെ കമ്മ്യൂണിറ്റി ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് 31,000 രൂപ ഒരു സംവിധാനത്തിൽ നിന്ന് ലഭിക്കുന്നത്. അങ്ങനെ രണ്ട് സംവിധാനത്തിൽ നിന്ന് 31,000, മൂന്നാമത്തേതിൽ നിന്ന് 62,000 പിന്നീട് അൺലിമിറ്റഡ് ആയിട്ടും നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തും. അത്തരം ഒരു കമ്മ്യൂണിറ്റിയിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ടീം എയിൽ നിന്നും ഫാമിലി വെൽബീയിങ് ഹബ്ബിൽ നിങ്ങൾക്ക് 1000 രൂപയാണ് ലഭിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് സിംപേയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 2000 രൂപയാണ്.
അതുപോലെ തന്നെ ഫാമിലി വെൽബീയിങ് ഹബ്ബിലും ആർട്സ് ചാരിറ്റബിൾ ട്രസ്റ്റിലും നിങ്ങൾക്ക് 1000 രൂപ വീതവും സിംപയിൽ നിന്ന് 2000-ഉം അങ്ങനെ എയിൽ നിന്ന് എ ടീമിൽ നിന്ന് ടോട്ടൽ 4000 രൂപയും ബി ടീമിൽ നിന്ന് സിംപയിൽ 10,000-ഉം മറ്റ് രണ്ട് സംവിധാനങ്ങൾ 5000-ഉം അങ്ങനെ ആകെ 20,000-ഉം. അതുപോലെ തന്നെ ടീം സിയിൽ സിംപയിൽ നിന്ന് 50,000-ഉം മറ്റ് രണ്ട് വിഭാഗങ്ങളിൽ 25,000-ഉം അങ്ങനെ 1,00,000 രൂപയും അങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് 1,24,000 രൂപയും ലഭിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളിലേക്ക് ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നത്? ആ ക്യാഷ് ഫ്ലോ മൂന്ന് തരത്തിൽ നിങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് മൂന്ന് സ്രോതസ്സുകൾ, മൂന്ന് ബിസിനസ്സുകൾ, ഒന്ന് രണ്ട് ബിസിനസ്സും ഒന്ന് ചാരിറ്റബിൾ ട്രസ്റ്റുമാണ്. ഇനി നമ്മൾക്ക് ഒരു മഹത്തായ ലക്ഷ്യം നമുക്ക് ഉണ്ടാവുക. മഹത്തായ ലക്ഷ്യം നേടുന്നതിന് ശക്തമായ ഒരു കാരണം ഉണ്ടാവുക. പണം എന്ന് പറയുന്നത് ഒരു ഉപകരണമാണ്. സന്തോഷം എന്ന് പറയുന്നത് ഒരു മാനസികാവസ്ഥയാണ്. ശരിയായ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. സന്തോഷമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ മാനസികാവസ്ഥ നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കും. നമ്മുടെ മനസ്സും ശരീരവും നല്ല അവസ്ഥയിലാണെങ്കിൽ നമ്മൾ മികച്ച തീരുമാനങ്ങളെടുക്കും. ലക്ഷ്യം, കാരണം, സന്തോഷം, വിജയം, മാനസികാവസ്ഥ, തീരുമാനങ്ങൾ. അപ്പോൾ നിങ്ങൾ ഈ ഇത്രയും നേരം കേട്ടിരുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ നല്ല ഒരു തീരുമാനം എടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ സന്തോഷത്തിന് വക നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നല്ല മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം ഞാൻ സംസാരിച്ചതിൽ നിന്നും നമുക്ക് ഈ ഫാമിലി വെൽബീയിങ് ഹബിനും അതുപോലെ തന്നെ ആർട്സ് ചാരിറ്റബിൾ ട്രസ്റ്റിനും അതുപോലെ സിംപേക്കും അനുകൂലമായ ഒരു തീരുമാനം നിങ്ങളെടുക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് നിങ്ങൾക്ക് നന്ദി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഒരു തവണ കേട്ടാൽ ഉടൻ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ, ഇതിൽ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയുകയില്ല. ഇനി നല്ല അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചുവെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല 3 സമ്മാനങ്ങൾ നൽകാൻ ഞാൻ ഒരുങ്ങുകയാണ്. നിങ്ങൾ ടീം എ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഒരു ബ്രാൻഡഡ് ഷോൾഡർ ബാഗും അതുപോലെ തന്നെ ടീം ബി നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു വൺ പ്ലസിൻ്റെ 45,000 രൂപയുടെ മൊബൈൽ ഫോണും 1.5 ലക്ഷം രൂപ വിലയുള്ള ടീം സി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 1.5 ലക്ഷം രൂപ വിലയുള്ള ഇലക്ട്രിക് സ്കൂട്ടറും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ല തീരുമാനമെടുക്കുകയും നല്ല സമ്മാനങ്ങൾ നിങ്ങൾ നേടിയെടുക്കുകയും ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും നേരം നിങ്ങൾ എന്നെ ശ്രവിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ മൂന്ന് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിക്കുവാൻ താങ്കളുടെ എല്ലാ വിധമായിട്ടുള്ള സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നല്ല തീരുമാനങ്ങളെടുത്തുകൊണ്ട് നമ്മോടൊപ്പം നിൽക്കുമെന്ന് ഉള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുകയാണ്. താങ്കൾക്ക് നന്ദി അർപ്പിക്കുന്നു. താങ്കൾക്ക് എൻ്റെ സ്നേഹ വന്ദനം.